Hi friends, welcome to my channel. ഇന്ന് നമുക്ക് നല്ലൊരു ഫ്രൈ തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചേമ്പാണ് എടുത്തിരിക്കുന്നത്. ഇതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ദാണ്ട് ഇതുപോലെ വട്ടത്തിലാണ് ഒന്ന് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാൻ പോവാണ്. ഈ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇതിന്റെ ആ വഴുവഴുപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് നന്നായി മാറി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർത്ത് കൊടുത്ത് ഈ ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെക്കണം. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നമ്മൾ എടുക്കുമ്പോൾ തന്നെ ഇതാ കയ്യിലൊക്കെ നന്നായിട്ട് വഴുവഴുപ്പായിട്ട് വരുന്നുണ്ടോ. ഇത് നന്നായിട്ടിങ്ങനെ മാറിക്കിട്ടും ഈ ചേമ്പിൽ. അതിന് വേണ്ടിയിട്ടാണ് ഈ ഉപ്പ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഒരു നാലഞ്ച് പ്രാവശ്യം നന്നായിട്ട് വെള്ളം ഒഴിച്ച് കഴുകിയാൽ ഈ വഴുവഴുപ്പൊക്കെ പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് കഴുകി അതിലെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയും ഇത് നമുക്ക് ഇതുപോലെ ഒരു ടവലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് ഇതിന്റെ ആ വെള്ളമയമൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ഈ ടവലിലേക്ക് എല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാണ്ട് ഇതുപോലെ ഒന്ന് മടക്കി നമുക്ക് ഇതിന്റെ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. ഇപ്പോൾ ചേമ്പിലെ ആ ഈർപ്പമൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരല്പം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ കൂടെ തന്നെ കാൽ സ്പൂൺ ജീരകവും കാൽ സ്പൂൺ പെരിഞ്ജീരകവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരല്പം കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തതിന്റെ കൂടെ തന്നെ നമുക്കിതിലേക്ക് കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു സവാളയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ട് ചെറിയതായിട്ടാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് ഇതിന്റെ കളറൊക്കെ മാറി വരട്ടെ. അപ്പോൾ ഒരു മൂന്നാല് മിനിറ്റ് ചെറിയ തീയിലിട്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ സവാളയുടെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. ചെറിയ തീയിലിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇങ്ങനെയൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ ഈർപ്പമൊക്കെ മാറ്റി വെച്ചിരിക്കുന്ന ചേമ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതിൽ ചേമ്പ് ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ സാധാരണ ചേമ്പ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നത് പോലെയല്ല ഞാനിതിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. അല്പം ഡിഫറെന്റായിട്ടാണ്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ആദ്യം ഞാനിതിലേക്ക് കുറച്ച് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ഈ മെഴുക്ക് പുരട്ടിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഉപ്പൊക്കെ നന്നായിട്ട് ഈ കഷ്ണങ്ങളിലൊക്കെ ഒന്ന് പിടിക്കട്ടെ. അതിനുവേണ്ടി ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇതില്ലെങ്കിൽ ഇതിന് പകരം ഒന്ന് ചതച്ച് ചേർത്ത് കൊടുത്താൽ മതി. അല്പം ഇഞ്ചിയും ഒരു മൂന്നാല് വെളുത്തുള്ളിയും കൂടിയേ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം.
ഇപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് വെന്തിട്ടൊന്നുമില്ല, ഒരു പകുതി വെന്തിട്ടേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇത് വീണ്ടും നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒന്നും കൂടി അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റും കൂടി വേവിച്ചെടുക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയേ, നമ്മുടെ ചേമ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയേ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി തീയൊക്കെ ഓഫ് ചെയ്ത് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് ഇത് മാറ്റാവുന്നതാണ്. അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ചേമ്പിന്റെ ഫ്രൈ ആണ് റെഡിയായി കിട്ടിയിരിക്കുന്നത്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെയാണ് ഇത് കിട്ടിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.